ചേട്ടായി വാടാ ഇവിടെ. ഇവിടെ വരാ. എന്നെ കാണാൻ വേണ്ടി. ആ. നീ എന്നെ കാണാൻ വേണ്ടി. വീരപ്പാ, വീരപ്പാ, ഓടിച്ചാടി നടന്നൊരു സാധനമാണ്.
പേടിയാണോ മോനെ? ആ. വീരപ്പനെ കണ്ട് പേടിച്ചു പോയോ?
വീരപ്പൻ വന്നതങ്ങനെ പോയി.
വീരപ്പനെ പേടിയാണോ? പാവം വീരപ്പനാണേ.
നോക്കിയേ, മുഖം ഇരിക്കുന്നുണ്ടോ?
ഡാ, വീരപ്പൻ പാവമാടാ കേട്ടോ, പാവമാണേ, ഒന്നും ചെയ്യത്തില്ലേ കേട്ടോ.
അതെ. ഇങ്ങോട്ട് നോക്കിയേ. ഉണ്ടോ നോക്കുന്ന നോട്ടം കണ്ടോ അത്?
പേടിച്ചു പോയോ?
അയ്യോ, നോക്കിയേ, ഏമേ. ഉണ്ടോ?
ആണോ ആ കൊച്ച്?
നേരെ ഇരുന്നേ.
തല
എടുക്കല്ലേ. സെൽവ വീരപ്പൻ.
എന്റെ വീരപ്പ കാട്ടിലായിരുന്നു.
പതിമൂന്ന് വയസ്സിൽ, എന്റെ പതിമൂന്ന് വയസ്സിൽ ഞങ്ങളിവിടെ വന്നാ വാങ്ങത്തിക്കൊണ്ട്.
ആണോ?
ആ, ഇപ്പൊ വയസ്സ് അമ്പത്തിനാലായി.
അമ്പത്തിനാല് വയസ്സായി.
ഓ, ആ, ഇതെന്റെ കൊച്ചുമോനാ.
സോനാണോ?
കൊച്ചുമോനാ.
വീരപ്പൻ്റെ കൊച്ചുമോനാണ് കേട്ടോ. നമ്മൾ യാദൃശ്ചികമായിട്ട് തേവാരം വീട്ടിൽ നമ്മുടെ കുട്ടപ്പായുടെ കട വന്നപ്പോൾ കണ്ടതാണ് വീരപ്പനെ.
ആ, യാദൃശ്ചികമായിട്ട്
വീരപ്പനെ കണ്ടു കണ്ടോ ഒരാൾ പേടിച്ചിരിക്കുന്നുണ്ടോ? ദേ ഇതുണ്ടോ, ഇത്ര നേരം ഇവിടെ തകർത്ത് വാരിക്കൊണ്ടിരുന്ന ആളാണ്.
വാരിക്കൊണ്ടിരുന്ന ഇപ്പൊ ദേ മിണ്ടാട്ടമൊന്നുമില്ല.
ഇപ്പം വേണ്ട. ആ അതെ, പാവത്തിൻ്റെ ഇരിപ്പുണ്ടോ, പൂച്ചക്കുഞ്ഞായി പോയി
നല്ലപോലെ മിണ്ടിക്കൊണ്ടിരുന്ന കൊച്ചാ.
പാവം മാറിപ്പോയെന്ന്.
അപ്പൊ കൊച്ചിന്റെ മുഖം കൂടെ പോയി.
ഇവിടെ നോക്കിയേ.
നല്ല മുഖമായിരുന്നു കൊച്ചിന്റെ.
ആ വീരപ്പൻ, വീരപ്പനെ കണ്ടോ?
കേട്ടോ.
തരുന്നുണ്ടോ? തേൻ തരും, തേൻ തരും. നീ പോകുന്നുണ്ടോ? കൂടെ പോകുന്നുണ്ടോ?
വരുന്നുണ്ടോ? തേനുണ്ട്.
ആ ആ ചേട്ടനോട് തേനുണ്ട്.
ഏ,
പോകുന്നുണ്ടോ? ഇല്ല, വേണ്ടേ?
വന്നാ തേൻ തരാം, ബാ.
എന്റെ കൊച്ചിന് തേൻ പോലും വേണ്ട.